ഞാൻ HPL കമ്പനിയുടെ കാസർഗോഡ് ബ്രാഞ്ചിൽ എക്സൽ ഗ്രൂപ്പ് എന്ന് പറയുന്ന ആഹിർ, പ്രസീത ഇവരുടെ ഒരു പാർട്ട്ണർഷിപ്പിൽ നടത്തിയിരുന്ന ബ്രാഞ്ചിൽ വർക്ക് ചെയ്തിരുന്ന ട്രെയിനിയാണ്. അപ്പോൾ ഞാൻ ആദ്യത്തെ 3 മാസത്തെ ട്രെയിനിങ് ആണെന്ന് പറഞ്ഞിട്ട് ന്യൂസ് പേപ്പറിലൊരു ആഡ് കണ്ടിട്ട് പോയ ആളാണ്. പക്ഷേ ഞാൻ അവിടെ പോയി കഴിഞ്ഞിട്ട് എനിക്കവിടുത്തെ അറ്റ്മോസ്ഫിയറൊന്നും തീരെ പറ്റുന്നുണ്ടായില്ല. കാരണം ഒരു ഓഫീസിൻ്റെ യാതൊരുവിധ രീതിയിലുള്ളൊരു അറ്റ്മോസ്ഫിയറും എനിക്കവിടെ കിട്ടിയിട്ടില്ല, കണ്ടിട്ടില്ല ഞാൻ. കാരണം ഒരു റെൻറ്റ് ബിൽഡിങ്ങിലായിരുന്നു, ഒരു ക്വാർട്ടേഴ്സ് ബിൽഡിങ്ങിലായിരുന്നു ഒരു ഓഫീസ് എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയൊരു തട്ടിക്കൂട്ട് പരിപാടി. അപ്പം ഞാൻ അവിടെ നിന്ന് ആ സമയം തന്നെ ഞാൻ തിരിച്ചു പോരാനായിട്ട് ഒരുപാട് ശ്രമങ്ങൾ ഞാൻ നടത്തി. എൻ്റെ വീട്ടിൽ ഞാൻ കോൺടാക്ട് ചെയ്തപ്പോൾ ഞാൻ പോയതിൻ്റെ അന്ന് തന്നെ എൻ്റെ ഫോൺ മേടിച്ച് അവിടെ വെച്ചു. ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ആദ്യത്തെ 3 മന്ത്സ് ട്രെയിനിങ് ടൈമാണ്. അപ്പോൾ 3 മന്ത്സ് കഴിഞ്ഞില്ല എങ്കിൽ ഒരു 6 മന്ത്സും കൂടി ട്രെയിനിങ് ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പം അന്ന് തന്നെ എൻ്റെ ഫോൺ മേടിച്ച് വെച്ചു. പിന്നെ ഞങ്ങൾക്ക് വീട്ടിൽ കോൺടാക്ട് ചെയ്യാൻ യാതൊരു വഴിയും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് പിന്നീട് കോൺടാക്ട് ചെയ്യാനായിട്ട് തന്നത് അവിടുത്തെ ഓഫീസ് ഫോണാണ്. അപ്പം ഞങ്ങൾ ഓഫീസ് ഫോണിൽ നിന്ന് വീട്ടിൽ വിളിക്കുന്ന സമയത്ത് നമ്മളടുത്ത് ഈ മാനേജേഴ്സോ അസിസ്റ്റൻറ്റ് മാനേജർ എന്ന് പറയുന്ന ആരെങ്കിലും ഞങ്ങളുടെ ഒപ്പം ഉണ്ടാവും. കാരണം നമ്മളെന്താണ് വീട്ടിൽ പറയുന്നത്, എന്താണ് സംസാരിക്കുന്നത്, നമ്മൾ നെഗറ്റീവായിട്ട് എന്തെങ്കിലും പറയുന്നുണ്ടോ, നമ്മൾ ഓക്കെ ആണോ അല്ലയോ എന്നൊക്കെ അറിയാനായിട്ട് നമ്മുടെ കൂടെ ഒരാളുണ്ടാവും. അപ്പോൾ നമുക്കൊരിക്കലും വീട്ടിലൊരു ഇവിടെ പറ്റില്ല എന്നുള്ള രീതിയിൽ നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഞാൻ എൻ്റെ വീട്ടിൽ വിളിച്ച്, ഞാൻ ജോയിൻ ചെയ്തതിൻ്റെ ഒരു 1 വീക്ക് കഴിഞ്ഞപ്പോൾ ഞാൻ വീട്ടിൽ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ ഞാൻ ഓക്കെ അല്ല, എനിക്ക് വീട്ടിലേക്ക് വരണമെന്ന് ഞാൻ പറയുന്ന സമയത്ത് വീട്ടിൽ നിന്ന് കോൺടാക്ട് ചെയ്യുമ്പോൾ ഇവർ നമ്മുടെ കയ്യിൽ തരത്തില്ല, ഇവരാണ് സംസാരിക്കുന്നത്. സംസാരിക്കുമ്പോൾ പറയും കുഴപ്പമൊന്നുമില്ല, കുട്ടി സേഫാണ്, ഓക്കെ ആണ്, ഹാപ്പിയാണ് എന്നുള്ള രീതിയിൽ വീട്ടുകാരോട് സംസാരിക്കും. ഇപ്പോൾ വീട്ടുകാരും വിചാരിക്കുന്നു നമ്മൾ ഓക്കെ ആണ് എന്നുള്ള രീതിയിൽ വീട്ടുകാരും പിന്നെ അത് വലിയ കാര്യമായിട്ട് എടുക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇവർ നമുക്കൊരു കെയറിങ്ങും കാര്യങ്ങളൊക്കെ തരുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ അങ്ങോട്ടൊന്ന് അഡിക്റ്റ് ആവും. അപ്പോൾ അവരുടെ മൈൻഡിലോട്ട് നമ്മളൊരാൾ കെയർ ചെയ്യാനുണ്ടല്ലോ എന്നുള്ള രീതിയിൽ, കാരണം നമ്മൾ വീട് ഇത്രയും ദൂരത്തു നിന്നൊക്കെ നമ്മൾ മാറി നിൽക്കുന്നതാണ്. അപ്പം നമുക്ക് എന്തായാലും സ്വാഭാവികമായിട്ടൊരു കെയറിങ് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ആ ഒരു കെയറിങ് നമുക്കവർ തരുന്നുണ്ടെങ്കിലും നമ്മളിവർ നല്ലോണം യൂസ് ചെയ്യും. പക്ഷെ നമുക്കത് മനസ്സിലാവില്ല. അപ്പോൾ ആ ഒരു സമയത്ത് പിന്നീട് നമ്മൾ അഡിക്റ്റ് ആയി പോകും. കാരണം ഇവരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ ചെയ്യാൻ വില്ലിങ് ആവുന്ന രീതിയിൽ വരെ നമ്മളെത്തും. ആ ഒരു രീതിയിലാണ് ഇവരുടെ കെയറിങ് ആണെങ്കിലും ഒരു മോട്ടിവേഷൻ ആണെങ്കിലും എല്ലാ കാര്യങ്ങളും സംസാരിക്കുന്നതാണെങ്കിലും നമ്മളോട് ബിഹേവ് ചെയ്യുന്നതായാലും നമുക്കൊരു ഇമ്പോർട്ടൻസ് ഇവർ കൂടുതൽ തരും, നമ്മൾ പുതിയ ആൾക്കാരൊക്കെ ആണെങ്കിൽ, പുതിയ ട്രെയിനീസൊക്കെ ആണെങ്കിൽ. അപ്പോൾ അതിൽ നമ്മൾ എന്തായാലും വീണ് പോവും. അപ്പോൾ നമുക്കൊന്നും പിന്നെ തിരിച്ച് നമുക്കൊന്നും പറയാൻ നമ്മൾ പോവില്ല, നമ്മൾ പോകില്ല എന്നുള്ളൊരു രീതി വരെ നമ്മളെത്തും. നമ്മളൊരിക്കലും അവരുടെ അടുത്തൊന്നും പോകില്ല എന്നുള്ളൊരു രീതിയിലെത്തും. പക്ഷേ ഇവർ നമ്മളെ നന്നായിട്ട് യൂസ് ചെയ്യുന്നുണ്ടാവും, അത് നമ്മൾക്ക് അറിയാനേ പറ്റത്തില്ല. യാതൊരുവിധ ഡൗട്ടും നമുക്ക് തോന്നില്ല. അതാണ് ഇവരുടെ വേറൊരു ട്രിക്കെന്ന് പറയുന്നത്. പിന്നെ ആദ്യത്തെ 3 മന്ത്സ് കഴിയുമ്പോഴത്തേക്കും ട്രെയിനിങ് കഴിയാനായില്ലേന്ന് ചോദിക്കുമ്പോൾ പറയും 3 മന്ത്സ് കൊണ്ട് കഴിഞ്ഞില്ല, ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടില്ല, ടാർഗറ്റ് അച്ചീവ് ചെയ്യണം എന്നൊക്കെ പറയും. അപ്പോൾ നമ്മൾ ഇൻ്റർവ്യൂ ചെയ്യുന്ന സമയത്ത് ഇവർ മാർക്കറ്റിംഗ് ആണ്, ഇങ്ങനെ പ്രൊഡക്റ്റ് കൊണ്ട് വീടുകളിൽ പോകണം, എന്നൊന്നും ഇവർ നമ്മളോട് പറയില്ല. ഓഫീസ് വർക്കാണെന്നുള്ള രീതിയിൽ തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പം നമ്മളും അതാണല്ലോ വിശ്വസിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് ഇവർ നമ്മുടെ ഒരു ട്രെയിനർ ഉണ്ടാവും, അപ്പോൾ നമ്മൾ കൂടെ വിടും. അപ്പോൾ നമുക്ക് എന്തായാലും മൈൻഡ് നമ്മൾ നെഗറ്റീവ് ആവും. അപ്പോൾ നെഗറ്റീവ് ആകുമ്പോൾ ഇവർ വൈകുന്നേരം ഒടുക്കത്തെ മോട്ടിവേഷനാണ്. അപ്പോൾ മോട്ടിവേഷനൊക്കെ തരുമ്പോഴത്തേക്കും നമുക്കൊരിക്കലും നോ എന്നൊരു കാര്യം പറയാൻ പറ്റാത്ത രീതിയിലായിരിക്കും ഇവരുടെ മോട്ടിവേഷൻ നമുക്ക് തരുന്നത്. അപ്പോൾ അതിൽ പെട്ടെന്ന് അഡിക്റ്റായി പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മളൊക്കെ ഒരു നാട്ടിൻ പുറത്തൊക്കെ വളർന്ന് ശീലിച്ചത് കൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കുന്ന ആ ഒരു ടൈമൊക്കെ ആയിരുന്നു ആ ഒരു ഏജ് എന്ന് പറയുന്നത്. ഞാൻ 2019 ജൂലൈ 1-ന് ജോയിൻ ചെയ്ത ഒരാളാണ്. അതിനുശേഷം ഈ 3 മാസം എന്ന് പറയുന്നത് പിന്നെ അത് കഴിഞ്ഞ് 6 മാസമായി, 6 മാസം പിന്നെ 1 ഇയറായി. 1 ഇയർ കഴിഞ്ഞിട്ടും ഞാൻ ഈ ബാഗ് ഊരിയിട്ടില്ല. ബാഗ് അപ്പോഴും എനിക്കുണ്ട്. ഞാൻ ബാഗിട്ട് ഞാൻ ഫീൽഡിൽ പോകുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ ഒരു 3 months ഒക്കെ ഇവർ ഒരു 10,000 ഒക്കെ വെച്ചിട്ട് വീട്ടിലിങ്ങനെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അക്കൗണ്ടോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പാരൻസിൻ്റെ അക്കൗണ്ടിലേക്കാണ് ക്യാഷ് ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ക്യാഷ് ആദ്യത്തെ ഒരു 3-4 മാസം മാത്രം കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ 10,000 പിന്നെ 6 ആയി, പിന്നെ 5 ആയി. അപ്പോൾ ഇവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്തെങ്കിലും സേവ് ചെയ്യണം, എല്ലാം വീട്ടിൽ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സേവ് ചെയ്യാനൊന്നും ഉണ്ടാവില്ല, അവസാനം നിങ്ങളുടെ കയ്യിലൊന്നും ഉണ്ടാവില്ല എന്നൊക്കെയാണ് ഇവർ നമ്മളോട് പറയുന്നത്. അപ്പോൾ നമ്മളും ഓക്കെ ആണ്, ശരിയാണ്, ഇവർ പറയുന്നത് ശരിയാണെന്നുള്ള രീതിയിൽ നമ്മളും അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. പക്ഷേ ഇവർ ആ സമയം ക്യാഷ് നമുക്ക് തരുന്നില്ല, പക്ഷേ ഇത് നമ്മൾ അറിയുന്നില്ല. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ ഈ കാര്യം നമ്മളിവർ വിശ്വസിച്ചിരിക്കുകയാണല്ലോ. അപ്പം നമ്മളും അധികം അതൊന്നും നമ്മളും ചോദിക്കുന്നില്ല. അപ്പോൾ വീട്ടുകാരും വിചാരിക്കുന്നു നമ്മൾ സേവ് ചെയ്യുകയാണ് എന്നുള്ള രീതിയിൽ വീട്ടുകാരും ഓക്കെയാണ്, കുറച്ചെങ്കിലും ക്യാഷ് കിട്ടുന്നുണ്ടല്ലോ എന്നുള്ള രീതിയിൽ വീട്ടുകാരും കുറച്ച് ആശ്വസിച്ചിങ്ങനെ ഇരിക്കുന്ന സമയമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് 1 ഇയറായി. 1 ഇയർ കഴിഞ്ഞ് പിന്നെ 1.5 വർഷം കഴിയുമ്പോഴാണ് കൊറോണയും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ കൊറോണയും കാര്യങ്ങളൊക്കെ വന്ന് പിന്നെ ലോക്ക്ഡൗൺ ആയി. ലോക്ക്ഡൗൺ ആയിട്ടുള്ള ഒരു ആദ്യത്തെ ഒരു 2 months മാത്രം ഞങ്ങൾക്ക് ജസ്റ്റ് റെസ്റ്റ്, അതായത് ഫീൽഡിലൊന്നും പോകണ്ടായിരുന്നു, അവിടെ ക്വാറന്റൈനും കാര്യങ്ങളൊക്കെ ഇട്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെയും പോയി. അങ്ങനെ 3 മാസത്തെ ട്രെയിനിങ് ആണെന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് പോയ ഞാൻ ആ കാസർഗോഡ് പോയിട്ട് ഞാൻ 3 വർഷം ബാഗെടുത്ത് ഫീൽഡിൽ പോയിട്ടുണ്ട്. 3 വർഷം, കൃത്യം 3 വർഷം. ഈ 3 വർഷം കഴിഞ്ഞിട്ട് പ്രൊമോഷൻ തരാം, ഇന്ന് തരാം, നാളെ തരാം എന്ന് പറഞ്ഞ് പറഞ്ഞ് നിൽക്കുന്നല്ലാണ്ട് ഒക്കെ ഞാൻ ഒരു ആവറേജ് ബിസിനസ് കീപ്പ് ചെയ്യുള്ള ഒരു ആവറേജായിട്ട് ടാർഗറ്റൊക്കെ. പിന്നെ നമ്മുടെ മൈൻഡൊക്കെ നമുക്ക് മടുക്കും, ഒന്നും ചെയ്യാനും നമുക്ക് തോന്നില്ല. അപ്പോൾ ആ ഒരു സമയത്ത് പറഞ്ഞത് വർക്ക് ചെയ്യണം, വർക്ക് ചെയ്യണം, വർക്ക് ചെയ്തുകൊണ്ടിരിക്കണമെന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ മൈൻഡിട്ട് പ്രഷർ ചെയ്യും. പ്രഷർ ചെയ്തിട്ട് നമ്മൾ ഫീൽഡിൽ പോയി കഴിഞ്ഞാലും പിന്നെ നമുക്കൊരു മൈൻഡൊന്നും ശരിയാവത്തില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടാണ് പിന്നെ പ്രൊമോഷൻ എന്നുള്ള രീതിയിലേക്ക് എത്തിയത്. ഈ പ്രൊമോഷൻ കഴിഞ്ഞിട്ടും പിന്നീട് പുതിയ ട്രെയിനീസ് വരുമ്പോൾ പിന്നെയും അവരുടെ ഒപ്പം ഫീൽഡിൽ പോകണം. അപ്പോൾ ഈ പ്രൊമോഷൻ കഴിഞ്ഞിട്ടും ഓഫീസ് എന്നൊരു കാര്യത്തിൽ ഞാൻ ഓഫീസിൽ റെസ്റ്റ് ചെയ്തിരുന്നിട്ടില്ല. ഏത് ട്രെയിനീസ് വന്നാലും 2-3 മാസം വരെ അവരുടെ ഒപ്പം ഇങ്ങനെ ബാഗ് എടുത്ത് ഇങ്ങനെ നടക്കണം. അങ്ങനെ ഞാൻ പിന്നെ ഫിസിക്കലി ഞാൻ ഭയങ്കര ടയേർഡായി.
എന്നുവെച്ചാൽ നമുക്ക് വെള്ളം കുടിക്കാനോ ഫുഡ് കഴിക്കാനോ അങ്ങനെ ഒന്നിനും നമുക്ക് സ്പേസ് കിട്ടില്ല. കാരണം നമ്മൾ ഈ ടാർഗറ്റ് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ആ ഒരു നമ്മുടെ മൈൻഡിൽ നിറച്ച് വെച്ചേക്കാണ്. അപ്പോൾ പുതിയ ട്രെയിനീസ് വരുമ്പോൾ നമുക്ക് അവർക്കും അത് പറഞ്ഞു കൊടുക്കണം, അവരെയും നമ്മൾ ബിസിനസ്സിൽ മുന്നിൽ നിർത്തണം, ഇങ്ങനെയൊക്കെയാണ് അവർ പറഞ്ഞു വിടുന്നത്. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാനോ വെള്ളം കുടിക്കാനൊന്നും തോന്നത്തില്ല. അങ്ങനെ ഫുഡ് കഴിക്കാണ്ടിരുന്ന് വെള്ളം കുടിക്കാണ്ടൊക്കെ ഇരുന്ന് എനിക്ക് ഒരുപാട് ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഞാൻ കുറച്ച് നാൾ ഹോസ്പിറ്റലൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, മെഡിസിനൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഭയങ്കരമായിട്ട് നമ്മളെ മെൻ്റലി ഭയങ്കരമായിട്ട് പ്രഷർ ചെയ്യും. ഇപ്പോൾ നമുക്ക് ഓഫീസാണെന്ന് പറഞ്ഞിരിക്കുന്ന സ്ഥലത്താണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഹോസ്റ്റലിൽ ലേഡീസിൻ്റെ ഹോസ്റ്റലുണ്ട്. ലേഡീസിൻ്റെ ഹോസ്റ്റലാണെങ്കിൽ ലേഡീസൊന്നും ഒരു തരത്തിലും സേഫ് അല്ല. കാരണം ഞാനൊക്കെ ഒരുപാട് ദിവസം ഒറ്റയ്ക്ക് കിടന്ന് ആ ഒരു ഹോസ്റ്റലെന്ന് പറയുന്ന ആ റൂമിനകത്ത് ഒറ്റയ്ക്ക് കിടന്നിട്ട് ഏകദേശം ഒരു 2-3 മാസത്തിലധികം ഞാൻ ഒറ്റയ്ക്ക് കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. ആരും ഉണ്ടാവില്ല. കാരണം അപ്പുറത്തും ഇപ്പുറത്ത് താമസക്കാരുണ്ടെങ്കിൽ അവരോട് സംസാരിക്കാനോ, പിന്നീട് നമ്മൾ ഇതുപോലെ ഒരു കുട്ടിയെ ഇങ്ങനെ തല്ലിയിട്ട് അവിടെ അടിയൊക്കെ ഉണ്ട്. അപ്പോൾ ആ പുള്ളി ഇതേപോലെ അങ്ങനെ തല്ലിയിട്ട് അവിടെ ഒരു പ്രശ്നമുണ്ടായി. അങ്ങനെ കുറേ ആൾക്കാർ വന്ന് ഓഫീസൊക്കെ അവിടെ ഹോസ്റ്റലിൽ ബോയ്സ് താമസിക്കുന്ന ഹോസ്റ്റലിൽ പോയി ആഹിറിനെ അടിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. അങ്ങനെ പ്രശ്നമുണ്ടായിട്ട് അവിടെ നിന്ന് ബ്രാഞ്ച് മാറി നീലേശ്വരം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പിന്നെ ഓഫീസൊക്കെ മാറി അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയും ഇതുപോലൊരു ക്വാർട്ടേഴ്സ് ബിൽഡിങ്ങിൽ തന്നെയായിരുന്നു ഓഫീസൊക്കെ. അപ്പോൾ അത് ഓഫീസ് താഴെയും ഹോസ്റ്റൽ മുകളിലായിട്ട് വരുന്ന രീതിയിൽ. അപ്പോൾ ആ ചുറ്റും താമസക്കാരൊക്കെ ഉണ്ട്. പക്ഷെ അവരോടൊന്നും നമ്മൾ സംസാരിക്കാനൊന്നും പാടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഇവർ നമ്മളെ വിലക്കുകയൊക്കെ ചെയ്യും. അപ്പം നമ്മൾ ഒറ്റയ്ക്കാണെങ്കിൽ പോലും ആരും നമ്മളെ സഹായിക്കാനൊന്നും ഇവർ നമ്മളെ വിടത്തില്ല. നിങ്ങൾ അങ്ങോട്ട് പോകണ്ട, അവരോട് പോയി സംസാരിക്കണം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ ഒറ്റയ്ക്കാണെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് തന്നെ അവിടെ കിടന്ന് ഉറങ്ങിക്കോണം. അപ്പം ഞാനൊക്കെ അങ്ങനെ 3-4 മാസം വരെ ഞാൻ ഒറ്റയ്ക്ക് കിടന്ന് ഞാൻ ഉറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ വീട്ടിൽ പറയുകയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. കാരണം അപ്പോഴൊക്കെ ഞാൻ ഡെഡിക്കേറ്റഡ് ആയിട്ട് നിന്നൊരു വ്യക്തിയാണ്. ആ ഓഫീസിൽ ഞാൻ ഡെഡിക്കേറ്റഡ് ആയിരുന്നു. അവരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നൊരു വ്യക്തിയായിരുന്നു. പിന്നെ പണിഷ്മെൻറ്റ് ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാളും മോശം രീതിയിലുള്ള പണിഷ്മെൻറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുകൊണ്ട് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. കാരണം ആ ഒരു സമയത്ത് പക്ഷെ ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു ആ ഒരു സമയത്ത് ഞങ്ങൾ ചെയ്യുന്നത് എന്തോരം വലിയ തെറ്റാണ്. പക്ഷേ ഇപ്പോൾ ഈ വീഡിയോസൊക്കെ കാണുന്ന സമയത്ത് എനിക്ക് ശരിക്കും പറഞ്ഞാൽ പേടിയാവുന്നുണ്ട്. കാരണം അവിടെ അത്രയും വലിയൊരു മോശപ്പെട്ടൊരു സ്ഥലത്തായിരുന്നല്ലോ ഞാൻ നിന്നിട്ടുണ്ട്. അത്രയും ക്രൂരമായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരുടെ ഇടയിലാണ് ഞാൻ നിന്നിട്ടുണ്ടായിരുന്നതെന്ന് ഓർക്കുമ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ പേടിയാവുന്നു. കാരണം ഞാനൊക്കെ പേടിച്ച് പല രാത്രികളും ഞാനൊക്കെ കരഞ്ഞുകൊണ്ട് ഉറങ്ങിയിട്ടുണ്ട്. പിന്നെ മെൻ്റലി പ്രഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രഷറിങ്ങാണ്. കാരണം നമ്മളെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ല, നിന്നെ കൊണ്ടൊന്നും ഒരു ഉപയോഗമില്ല, വെറുതെ ഇങ്ങനെ തിന്നാൻ മാത്രം, നിസ്സാരം കഴിക്കാൻ തരുന്ന ഫുഡിന് വരെ കണക്ക് പറഞ്ഞിട്ട് ഫുഡിൻ്റെ മുമ്പിലിരുന്ന് കരഞ്ഞുകൊണ്ട് ഫുഡ് കഴിച്ചിട്ടുണ്ട് ഉറങ്ങിയിട്ടുള്ള ദിവസങ്ങളുണ്ട്. പിന്നെ അടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹിക്കത്തില്ല, അമ്മാതിരി അടിയാണ്. കാരണം എനിക്ക് ഇഷ്ടം പോലെ അടിയാൻ കിട്ടിയിട്ടുണ്ട്. ഒരു കാരണവും വേണ്ട, ജസ്റ്റ് ആരെങ്കിലും ഒന്ന് നോക്കി ചിരിച്ചു. ഞാനൊരു ദിവസം ഞങ്ങൾ സ്ഥിരം പോകുന്ന ബസ്സിൻ്റെ റൂട്ടിലുള്ള കണ്ടക്ടറിനെ നോക്കി ഞാൻ ചിരിച്ചു എന്ന് പറഞ്ഞിട്ട് എന്നെ തല്ലിയിട്ടുണ്ട്. കാരണം ആ പുള്ളിയെ നോക്കി ജസ്റ്റ് ചിരിച്ചു. നമ്മൾ നോർമലി നമ്മൾ സ്ഥിരം പോകുന്ന ആളിനെ നമ്മൾ കാണുമ്പോൾ ചിരിക്കുമല്ലോ, ആ ഒരു രീതിയിൽ ചിരിച്ചു എന്ന് പറഞ്ഞിട്ട് എന്നെ രാത്രി ക്യാബിലിട്ട് ശരിക്കും എന്നെ അടിച്ചിട്ടുണ്ട്. കാരണം എൻ്റെ ചെവി പൊത്തി, എൻ്റെ തലയും മുടിയൊക്കെ പിടിച്ച് പിന്നി ഭയങ്കരമായിട്ട് എന്നെ മൃഗീയമായ രീതിയിൽ എന്നെ ഉപദ്രവിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഒരു സമയത്തും ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ പറയുകയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. എന്നിട്ട് അടിച്ചിട്ട് ഇവർ പിറ്റേ ദിവസം വന്ന് ഭയങ്കര സോപ്പിങ്ങും കാര്യങ്ങളൊക്കെയാണ്. നമ്മളെ സോപ്പിട്ട് സംസാരിക്കും, സ്നേഹമുള്ളതുകൊണ്ടല്ലേ തല്ലുന്നത്, ഇങ്ങനെയൊക്കെ സംസാരിക്കും. അപ്പം നമുക്ക് വീട്ടിൽ കോൺടാക്ട് ചെയ്യാൻ ആ സമയത്ത് ഫോണൊന്നുമില്ല, വീട്ടിൽ കോൺടാക്ട് ചെയ്യാനോ നമുക്ക് പറയാനോ ഒന്നും പറ്റില്ല. പിന്നെ വീട്ടിലിപ്പം വിളിക്കുന്നത് ആഴ്ചയിലൊരു ദിവസമായിരിക്കും. ഈ ആഴ്ചയിലൊരു ദിവസം നമ്മൾ വിളിക്കുന്ന സമയത്തും ഇവർ നമ്മുടെ ഒപ്പം ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഒരിക്കലും അവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും വീട്ടിലിങ്ങനെ നമുക്ക് പറയാനും പറ്റത്തില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഫീൽഡിൽ പോയിട്ട് എനിക്കൊരു പ്രാവശ്യം ഒരു മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. കാരണം ഒരു ബോയ് എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. വേറെ ഫിസിക്കലി വേറെ ഒന്നുമല്ല, ചെറിയൊരു മെൻ്റൽ പ്രോബ്ലം ഉള്ള ഒരു കുട്ടിയായിരുന്നു. ചെറിയ കുട്ടിയാണ്, ജസ്റ്റ് ഒരു 12-13 വയസ്സൊക്കെ പ്രായമുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ ആ ചെക്കൻ ഓടി വന്ന് എന്നെ ഇങ്ങനെ ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഞാൻ ഓഫീസിൽ വന്ന് പറഞ്ഞിട്ടും അവർ ഭയങ്കര നിസ്സാരമായിട്ടാണ് അത് കണ്ടത്. അപ്പോഴെനിക്ക് മനസ്സിലായി, കാരണം നമ്മൾ പോകുമ്പോൾ നമ്മൾ ഒരിക്കലും സേഫ് അല്ല. അപ്പം നമ്മുടെ സേഫ്റ്റിയോ അല്ലെങ്കിൽ നമ്മൾ സെക്യൂർഡാണോ ഒന്നും ഇവർ നോക്കത്തില്ല. നമ്മളെ രാവിലെ ഇങ്ങനെ പറഞ്ഞു വിടുന്നു, പിന്നെ ഓഫീസിൽ കോൺടാക്ട് ചെയ്യാനായിട്ട് ഫോണോ കാര്യങ്ങളൊന്നും ഇവർ ഓഫീസിൽ തന്നു വിടത്തില്ല. ഏതെങ്കിലും വീട്ടിൽ പോയിട്ട് ഏതെങ്കിലും ആൾക്കാരുടെ അടുത്ത് നമ്മൾ ചോദിച്ചിട്ട് അവരുടെ ഒന്ന് ഫോണിൽ നിന്ന് മേടിച്ച് നമ്മൾ വിളിക്കണം. അപ്പോൾ എല്ലാവരും നമുക്ക് ചിലപ്പോൾ ഫോൺ തരത്തില്ല. അപ്പോൾ നമ്മൾ സേഫാണോ ഒരു കാര്യവും ഇവരറിയുന്ന ഒന്നുമില്ല. പിന്നെ നമുക്കിപ്പം സാലറി, ഞാൻ പ്രൊമോഷൻ മേടിച്ച് ഞാൻ ഓഫീസിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം പോലും എനിക്ക് കൃത്യമായിട്ടുള്ള സാലറി തന്നിട്ടില്ല. ഏകദേശം ഒരു 7-8 മാസത്തോളം എനിക്ക് സാലറി തന്നിട്ടില്ല. ചോദിക്കുമ്പം പണിയെടുക്കണം പണിയെടുക്കണം എന്നാണ് പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മാനേജർ എന്ന് പറഞ്ഞ് പോസ്റ്റ് തരുന്നത് ഓഫീസ് ഡെവലപ്പ് ചെയ്യാനും ട്രെയിനീസിനെ ഡെവലപ്പ് ചെയ്യാനും വേണ്ടിയിട്ടൊക്കെയാണ് പ്രൊമോഷൻ എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. പക്ഷേ ഈ പ്രൊമോഷൻ തന്നിട്ട് ഞാനൊരിക്കലും അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല. കാരണം അക്കൗണ്ട്സും കാര്യങ്ങളൊക്കെ നമ്മൾ ക്ലിയർ ചെയ്യണം. ഇതൊന്നും ഇവർ നമ്മളെ കൊണ്ട് ചെയ്യിക്കത്തില്ല. കൂടുതൽ അവിടെ ചെയ്യുന്നത് ഫുള്ള് കഞ്ഞിവെപ്പും കറിവെപ്പും ഒക്കെ. ഈ കുട്ടികൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ ഇവർക്കുള്ള ഫുഡ്, രാവിലെ 4 മണിക്കോ 5 മണിക്കോ എഴുന്നേറ്റ് ഈ കുട്ടികൾക്കുള്ള ഫുഡെല്ലാം ഉണ്ടാക്കി വെക്കണം, ബ്രേക്ക്ഫാസ്റ്റ്. ഇതുണ്ടാക്കി കഴിഞ്ഞിട്ട് നമുക്ക് കഴിക്കാനൊന്നും ചിലപ്പോൾ ടൈം കിട്ടില്ല. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയ്ക്കുള്ള ഫുഡൊന്നും കഴിക്കാണ്ട് പല ദിവസങ്ങളിലും ഞാൻ പട്ടിണി ഇരുന്നിട്ടുണ്ട്. സത്യമായിട്ടും പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല. എന്നിട്ട് ഉച്ചയ്ക്കുള്ള ഫുഡ്, പിന്നെ രാത്രിയിലത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കി വെക്കണം. ഉച്ചയ്ക്കുള്ള ഫുഡ് നമ്മൾ കഴിച്ചോ അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ഉണ്ടോ, ചിലപ്പോൾ രാവിലെ കുട്ടികൾ പോകുമ്പോൾ കിച്ചൺ ഫുള്ള് കാലിയാക്കിയിട്ടായിരിക്കും പോകുന്നത്. നമുക്ക് കഴിക്കാനൊന്നും ഉണ്ടാവില്ല, കയ്യിൽ കഴിക്കാനുള്ള ക്യാഷോ ഒന്നും ഉണ്ടാവില്ല നമുക്ക്. എന്നാൽ നമ്മൾ ഫുഡ് കഴിച്ചോ ഇല്ലയോ ഒരു കാര്യവും ചോദിക്കത്തില്ല. അവർക്ക് എപ്പോഴെങ്കിലും മൈൻഡ് ഉണ്ടെങ്കിൽ മാത്രം, അവർക്ക് വിശപ്പുണ്ടെങ്കിൽ മാത്രം ചിലപ്പോൾ നമ്മളവിടെ അടുത്ത് നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളെ പുറത്ത് കൊണ്ട് ചിലപ്പോൾ എന്തെങ്കിലും മേടിച്ച് തരും. അതിനും കണക്ക് പറയും. ഒന്നിലും നമ്മളിന്ന് ക്യാഷ് കിട്ടും, അല്ലെങ്കിൽ അത് എപ്പോഴെങ്കിലും പിന്നീട് നമ്മുടെ അടുത്ത് കണക്ക് കുറഞ്ഞാൽ അങ്ങനെ വാങ്ങിച്ചു തന്നിട്ടില്ല, ഇങ്ങനെ വാങ്ങിച്ചിട്ടില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ തന്നെ നമ്മളെ മെൻ്റലി ഹറാസ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ടായിരുന്നു.
അങ്ങനെ ഭയങ്കര ഇഷ്യൂസൊക്കെ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ പെൺകുട്ടികളാണെങ്കിൽ ഇപ്പോൾ ഹോസ്റ്റലിൽ ഇപ്പോൾ ഗേൾസൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ഗേൾസിനെ അടുത്താണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സംസാരിക്കാൻ സമ്മതിക്കത്തില്ല. ഈ പ്രസീത എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരി ഉണ്ടായിരുന്നു. പുള്ളിക്കാരിക്ക് ആരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നത് സ്നേഹത്തോടെ ആരും സംസാരിക്കുന്നതൊന്നും പുള്ളിക്കാരിക്ക് തീരെ ഇഷ്ടമല്ല. അപ്പോൾ നമ്മൾ സംസാരിക്കുമ്പം നമ്മൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിക്കാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും വന്ന് നമ്മളോട് പറയും. ഇപ്പം എന്നോട് വന്ന് പറയും, ആ കുട്ടി ഇങ്ങനെയാണ്, അവളോട് അധികം കൂട്ടുകൂടണ്ട, ഇങ്ങനെയൊക്കെ പറയും. എന്നിട്ട് ആ കുട്ടിയോട് പോയി പറയും, ഞാൻ ഇങ്ങനെയാണ്, അവൾ അങ്ങനെയാണ്, അവൾ മോശക്കാരിയാണ്, അവളോട് അങ്ങനെ സംസാരിക്കണ്ട ഇങ്ങനെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ അവിടെ നിന്നൊരു ട്രെയിനി ഇപ്പോൾ നെഗറ്റീവായി വീട്ടിൽ പോയി കഴിഞ്ഞാൽ പാരൻസ് വഴിയോ അല്ലെങ്കിൽ ആ കുട്ടികൾ എങ്ങനെയെങ്കിലും ഇറങ്ങി ഓടുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ വളരെ മോശമായിട്ടായിരിക്കും ഇവരവിടെ ചിത്രീകരിക്കുന്നത്. എന്നുവെച്ചാൽ നമ്മൾ മോശം രീതിയിൽ നടക്കുന്നൊരു പെണ്ണാണെന്ന് വരെ ഇവർ പറഞ്ഞ് പരത്തും. അങ്ങനെ പേടിച്ച് ആരും അങ്ങനെ ഇറങ്ങി പോകത്തുമില്ല. അപ്പോൾ ഞാനൊക്കെ അങ്ങനെയായിരുന്നു. കാരണം നമുക്ക് അങ്ങനെ ഒരു ചീത്തപ്പേരുണ്ടാക്കി, കാരണം ഇവർ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വിശ്വസിക്കും. ട്രെയിനീസിനൊക്കെ ഇവർ പറയുന്നതാണല്ലോ ട്രെയിനീസൊക്കെ വിശ്വസിക്കുന്നത്. ഇവരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും ട്രെയിനീസ് അത് വിശ്വസിക്കും. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇവരങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് അത് പേടിച്ച് കുട്ടികളാരും അങ്ങനെ ഒളിച്ചോടുകയോ ഒന്നും ചെയ്യാറില്ലായിരുന്നു. അപ്പം ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിക്കും, നമ്മളെപ്പറ്റി പല രീതിയിൽ മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുണ്ടാക്കും. അയൽക്കാരുടെ അടുത്താണെങ്കിലും അവരുടെ അടുത്തൊക്കെ പറയും, ഞാൻ അങ്ങനെ നടക്കുന്നൊരു കുട്ടിയാണ്, ഇങ്ങനെ നടക്കുന്നൊരു കുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മോശമായിട്ടുള്ള രീതിയിൽ തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വ്യഭിചരിച്ച് നടക്കുന്നൊരു കുട്ടിയാണെന്നുള്ള രീതിയിൽ വരെ ഇവർ നമ്മളെപ്പറ്റി സംസാരിക്കും. അങ്ങനത്തെ തന്നെ സ്വഭാവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഫുഡെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ഒന്നോ രണ്ടോ കറികളൊക്കെ ഉണ്ടാവും. അത് നമ്മൾ തന്നെ ഉണ്ടാക്കണം, നമ്മൾ തന്നെ കഴിക്കണം. പിന്നെന്താ, പിന്നെ ഫുഡ് അക്കോമഡേഷനൊക്കെ ഫ്രീ ആണെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ആണ് കൊണ്ടുപോകുന്നത്. പക്ഷേ നമുക്ക് നമ്മളിപ്പോൾ അറിയാലോ, നമ്മളിപ്പം വീട്ടിലൊക്കെ നമ്മൾ പോകുന്ന രീതിയിലായിരിക്കില്ല അവിടെ. അപ്പോൾ ബെഡും കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ തറയിൽ തന്നെ ഒരു ഹാളുണ്ടാവും. എത്ര പേരാണെങ്കിലും ആ ഹാളിൽ തന്നെ ഇങ്ങനെ നിരന്ന് കിടക്കണം. പിന്നെ ഇപ്പോൾ ഫിസിക്കൽ പ്രോബ്ലംസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ പോലും നമുക്ക് ലീവും കാര്യങ്ങളൊന്നും തരില്ല. എത്ര വയ്യായ്ക ഉണ്ടെങ്കിലും നമ്മൾ പോകണം ഫീൽഡിൽ, നമ്മളെന്തായാലും പോകണം. പോയിട്ട് അവർ പറയുന്ന ടാർഗറ്റ് നമ്മൾ അച്ചീവ് ചെയ്യണം. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ടാർഗറ്റ് അച്ചീവ് ചെയ്തില്ലാണെങ്കിൽ ഇതുപോലുള്ള പണിഷ്മെൻറ്റ്, അത് ഇമ്പാക്റ്റ് എന്നാണ് പറയുന്നത്, കോമ്പറ്റീഷൻ സ്പിരിറ്റ് കയറിയിട്ട് ചെയ്യുന്ന പണിയെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറ്റിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഒരാൾ നമ്മളെ പറ്റി എന്തെങ്കിലും പറഞ്ഞാൽ, സത്യം പറഞ്ഞാൽ നമ്മുടെ തന്തേനെയും തള്ളേനെയും വരെ പച്ചയ്ക്ക് വിളിക്കുന്ന രീതിയിലുള്ള കാര്യമാണ് ഈ ഇമ്പാക്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ കൊണ്ട് നടക്കുന്ന കാര്യം. അപ്പോൾ ഇത് നമ്മൾ ഒരാളെന്തായാലും പറയുമ്പോൾ നമുക്ക് തിരിച്ചെന്തായാലും അവരോടൊരു ദേഷ്യം, വെറുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിങ്ങനെ വളർന്ന് വളർന്ന് വരുമ്പോൾ കുട്ടികൾക്ക് സ്വാഭാവികമായിട്ട് അവരുടെ ഇടയിലൊരു ദേഷ്യവും വെറുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേഷ്യവും വെറുപ്പൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ മിണ്ടണം, സംസാരിക്കണം, പിണങ്ങിയിരിക്കാൻ പാടില്ല, ഇങ്ങനെയൊക്കെയാണ് ഇവർ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പണിഷ്മെൻറ്റ്, മോശമായിട്ടുള്ള രീതിയിലുള്ള പണിഷ്മെൻറ്റും കാര്യങ്ങളൊക്കെ തരും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ കൂടെയുള്ള ബോയ്സ് ലേഡീസിൻ്റെ ഇന്നർ വെയർ ഇട്ടിട്ട് ഈ സർക്കിൾ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നിട്ടുണ്ട്.
നിന്ന് ബോയ്സ് അങ്ങനെ നിന്ന്. കാരണം ഞങ്ങൾ പണി ഞങ്ങൾ തന്നെ കൊടുത്ത, കാരണം ഞങ്ങൾക്ക് അപ്പോഴേ അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ തന്നെ കൊടുത്ത പണികളാണ്. അപ്പോൾ ഒരാൾ ഇങ്ങോട്ട് തരുമ്പോൾ നമ്മളെന്തായാലും തിരിച്ച് പിറ്റേ ദിവസം തിരിച്ച് അങ്ങോട്ട് എന്തായാലും കൊടുക്കണം എന്നുള്ളൊരു വാശി എന്തായാലും നമുക്കുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ആയിട്ടുള്ള മോശം രീതിയിലുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ വീഡിയോസിലൊക്കെ പറഞ്ഞ പോലെ തന്നെയാണ് തറയിൽ നിന്ന് കോയിൻ നക്കിയെടുക്കുക, ഉപ്പ് വെള്ളത്തിനകത്ത് കോയിൻ മുക്കി വെച്ചിരിക്കും, കട്ടയ്ക്ക് ഉപ്പിട്ടിട്ടുണ്ടാവും, എന്നിട്ട് അതിലിങ്ങനെ തല മുക്കിയിട്ട് ആ കോയിൻ കടിച്ചെടുക്കണം. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് മൃഗീയമായിട്ടുള്ള രീതിയിലുള്ള പണിഷ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ പരസ്പരം തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിനിടയിൽ നടക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇവർ ഡയറക്റ്റായിട്ട് ഇറങ്ങത്തില്ല. ഇപ്പോൾ ബ്രാഞ്ചിലൊരു പ്രശ്നം വന്നാൽ അല്ലെങ്കിൽ ഒരു കസ്റ്റമർ വിളിച്ചൊരു കംപ്ലയിൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രോഡക്റ്റിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ഇവർ സ്വന്തമായിട്ട് തന്നെ ഇടുന്ന വിലകളാണ്. ഇപ്പോൾ റേറ്റ് കമ്പനി പറയുന്ന റേറ്റ് മാനുഫാക്ചറിങ് റേറ്റോ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ പുറത്ത് ഷോപ്പുകളിൽ കിട്ടുന്ന റേറ്റൊന്നുമല്ല, അതിനേക്കാൾ ഇരട്ടി ഇരട്ടി റേറ്റും കാര്യങ്ങളൊക്കെയാണ് ഇവർ വാങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ പേരിൽ എന്തെങ്കിലും ഒരു പ്രശ്നമായിട്ട് ഒരു കസ്റ്റമർ ഒരു പ്രോഡക്റ്റിൻ്റെ കംപ്ലയിൻറ്റ് എന്തെങ്കിലും വിളിച്ചിപ്പോൾ ഓഫീസിൽ ഇപ്പോൾ പറയുകയാണെങ്കിൽ ഇവരൊരിക്കലും ഡയറക്റ്റായിട്ട് ഇറങ്ങത്തില്ല. ഒന്നുകിൽ അവിടെ ഒരു അസിസ്റ്റൻറ്റ് മാനേജർ എന്ന് പറയുന്ന ഒരാളെ അവിടെ പിടിച്ച് നിർത്തും, ഇല്ലാന്നുണ്ടെങ്കിൽ ട്രെയിനീസിനെ വിട്ട് തന്നെ ഡീൽ ചെയ്യിക്കും. അതിൽ മാനേജേഴ്സ് എന്ന് പറഞ്ഞ് ഇവർക്കൊരു യാതൊരു റോളും ഉണ്ടാവില്ല. ഇവർക്ക് ഓൺലി കണ്ടക്ടിങ് മാത്രം, പിന്നെ കിട്ടുന്ന ക്യാഷ് മുഴുവൻ കീശയിലാക്കിയിട്ട് വെറുതെ ഇരിക്കുക. ഇതാണ് ഇവരുടെ മെയിൻ പരിപാടി എന്ന് പറയുന്നത്. കുട്ടികൾക്കൊരു ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ നോക്കത്തില്ലെന്ന് ഞാൻ പറയുന്നില്ല, നോക്കും, പക്ഷേ അത് ജസ്റ്റ് ഒരു കടമ പോലെ മാത്രം. ഇപ്പോൾ ട്രെയിനീസിന് എന്തെങ്കിലും ഫിസിക്കൽ ഇഷ്യൂസൊക്കെ വന്നു കഴിഞ്ഞാൽ വീട്ടിലറിയിക്കുകയോ അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുകയൊന്നും ചെയ്യത്തില്ല. കുട്ടികൾക്ക് ഒട്ടും അവരെ ഫീൽഡിൽ തന്നെ വിടും. ഒട്ടും പറ്റുന്നില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ മാത്രം, അതായത് അങ്ങനെ വീണ് പോകും എന്നുള്ളൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ മാത്രം ജസ്റ്റ് ഒന്ന് കണ്ണിൽ പൊടിയിടാനായിട്ട് ഹോസ്പിറ്റലിൽ ജസ്റ്റ് ഒന്ന് കാണിക്കും. ഇത് തന്നെയാണ്, വീട്ടിൽ ഇൻഫോം ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഞാനവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഈ ഞാൻ 5 ഇയേഴ്സ് ഞാൻ അവിടെ വർക്ക് ചെയ്തിരുന്നുള്ളതാണ്. ഈ 5 ഇയേഴ്സിനുള്ളിൽ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം മാത്രമാണ് ഞാൻ എൻ്റെ വീട്ടിൽ ലീവിന് വന്നിട്ടുള്ളത്. വീട്ടിൽ ലീവിന് വിടത്തില്ല. ലീവിന് വിടാനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലീവിന് വരുമ്പോഴത്തേക്ക്, ലീവിന് വന്നു കഴിയുമ്പം ബ്രാഞ്ചിൻ്റെ ബിസിനസ് കുറയും, അതുകൊണ്ട് നമ്മളൊരിക്കലും ലീവ് എടുക്കാൻ പാടില്ലെന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ എൻ്റെ വീട്ടിൽ കുറേ എൻ്റെ ബ്ലഡ് റിലേഷൻസിലുള്ള ആൾക്കാർ പോലും മരിച്ചിട്ട് എന്നെ ഇവർ വീട്ടിൽ നിന്ന് ഇൻഫോം ചെയ്തിട്ട് ഇവരെന്നോട് പറയുകയോ എന്നെ ഇവിടെ വീട്ടിലേക്ക് വിടുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ ഈ മരിച്ച കാര്യം പോലും ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ വീട്ടിൽ ഒരു പ്രാവശ്യം ലീവിന് വരുന്ന സമയത്താണ് ഞാനത് അറിഞ്ഞത്. പിന്നെ എൻ്റെ അച്ഛൻ വയ്യാണ്ട് ഹോസ്പിറ്റലിൽ കുറച്ച് നാൾ അഡ്മിറ്റ് ആയിരുന്നു. ഒരു 3-4 മാസം വരെ ഏകദേശം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. ഈ ഒരു സമയത്ത് അച്ഛൻ ഹോസ്പിറ്റലിലാണ്, അഡ്മിറ്റാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല. എൻ്റെ അച്ഛൻ അവരെ വിളിച്ചിട്ട് എന്നെ വിടണമെന്ന് പറഞ്ഞ് കാല് പിടിച്ച് കരഞ്ഞപേക്ഷിച്ചിട്ട് പോലും ഇവരെന്നെ വിട്ടിട്ടില്ല. ഞാൻ ഈ കാര്യം അറിഞ്ഞിട്ടുമില്ല. ഞാനിവിടെ ലീവിന് വരുന്ന സമയത്താണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഞാൻ അറിയുന്നത്. പിന്നെ ക്യാഷ് തരാണ്ട് ഒരുപാട് തവണ ഒരുപാട് തവണ ക്യാഷ് തരാണ്ട് പറ്റിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അന്ന് പോകാനൊക്കെ ആണെങ്കിൽ കാല് പിടിച്ച് കരഞ്ഞപേക്ഷിച്ച് ചോദിക്കണം. ഒരു നമ്മൾ പണിയെടുക്കുന്ന പൈസ നമുക്ക് തരാനായിട്ട് പിന്നെ കയ്യിൽ ക്യാഷ് തരത്തില്ല. ഒരു മിഠായി മേടിക്കാൻ പോലും നമ്മുടെ കയ്യിൽ ക്യാഷ് തരത്തില്ല. എന്തെങ്കിലും ആവശ്യം നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പോയി ഓച്ചാനിച്ചിങ്ങനെ കൈ കൂപ്പി ഇങ്ങനെ നിൽക്കണം.
സാറേ തരുമോ സാറേ, 100 രൂപ തരുമോ സാറേ, 200 രൂപ തരുമോ സാറേ, ഇങ്ങനെ ചോദിച്ച് നമ്മൾ നിൽക്കണം. അങ്ങനത്തെ വല്ലാത്തൊരവസ്ഥയായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പണിയെടുത്തിട്ട് ഒരു 1000 രൂപയെന്ന് പറഞ്ഞൊരു പൈസ പോലും ഞാൻ എൻ്റെ കൈ കൊണ്ട് ഞാൻ തൊട്ടിട്ടില്ല. ആകെ ഞാൻ പൈസ കയ്യിൽ മേടിച്ചെന്ന് പറഞ്ഞിട്ട് പക്ഷേ ലീവിന് വരുമ്പോൾ വീട്ടുകാർ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് വരാൻ വേണ്ടി കുറച്ച് ക്യാഷ് എൻ്റെ കയ്യിൽ തന്നു. അങ്ങനെയാണ് ഞാൻ ആകെ ഞാൻ കയ്യിൽ പൈസ മേടിച്ചത്. അല്ലാണ്ട് ഇവർ കയ്യിൽ ക്യാഷ് തരുമോ ഒന്നും ചെയ്യത്തില്ല. ഇപ്പോൾ നമുക്ക് ഹോസ്പിറ്റൽ കേസ് എന്തെങ്കിലും വന്നിട്ട് പൈസ ചോദിക്കുകയാണെങ്കിൽ ഇവർ ഉടനെ പറയുന്നത് പണിയെടുക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ ഈ കഞ്ഞിയും കറിയും വെച്ച് തന്നെ ഏകദേശം ഞാൻ 2-3 വർഷം ഞാൻ നിന്നിട്ടുണ്ട്. ഈ കഞ്ഞിയും കറിയും വെച്ച ക്യാഷ് തന്നെ ഞാനിപ്പോൾ ഒരു വീട്ടിൽ പോയിട്ടാണ് ഞാൻ ചെയ്തു കൊടുക്കുന്നതെങ്കിൽ ഒരു മാസം എങ്ങനെ പോലും എനിക്കൊരു 10-12,000 രൂപ എങ്ങനെ പോയാലും എനിക്ക് ശമ്പളം എന്ന് പറഞ്ഞ് കിട്ടുമായിരുന്നു. ഇത് കഞ്ഞിയും കറിയും വെക്കണം, അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കണം, എല്ലാം ചെയ്തിട്ടും ഇവർ പറഞ്ഞത് പണിയെടുക്കണം, പണിയെടുത്താലേ ക്യാഷ് കിട്ടാവുള്ളൂ. അപ്പം ഇതൊക്കെ കിട്ടാതെ പിന്നെ നമ്മളെ യൂസ് ചെയ്യുന്നു എന്ന് മനസ്സിലായ സമയത്താണ് പിന്നെ ഞാൻ അവിടെ നിന്ന് ചാടിയത്. ഇപ്പോൾ ഏകദേശം ഞാൻ 1 ഇയറായി ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ട്. ഞാൻ റിസൈൻ ചെയ്തൊന്നുമില്ല, ഞാൻ ലീവിന് വരുവാണെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ വന്നിട്ട് ഞാൻ പോയില്ല. ഞാൻ വീട്ടിൽ വന്നതിന് ശേഷവും ഇവരെന്നെ അങ്ങോട്ട് വിളിച്ചിട്ട് പിന്നെ കുറേ തവണ വിളിക്കുകയും മെസ്സേജൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പോകുന്നില്ല എന്ന് ഞാൻ ഉറപ്പിച്ച് ഞാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് ഇവർ ഞാൻ എവിടെയാണെന്ന് കുട്ടികളെ ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്ക് ഇവർ പറഞ്ഞത് ഞാൻ എൻ്റെ നടപ്പ് ശരിയില്ലാത്തതുകൊണ്ട് ഞാൻ മോശക്കാരിയാണ്, അപ്പം ഞാൻ ശരിയല്ലാത്തത് കൊണ്ട് എന്നെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു എന്നാണ് ഇവർ ട്രെയിനീസിനോടൊക്കെ പറഞ്ഞു വെച്ചേക്കുന്നത്. പിന്നെ ഞാനത് തിരുത്താനൊന്നും പോയില്ല, കാരണം ആ കുട്ടികളെ ഞാൻ ഒരിക്കലും കാണൂല, ഇനിയിപ്പോൾ അവരുടെ സർട്ടിഫിക്കറ്റ് എനിക്ക് കിട്ടിയില്ലെങ്കിൽ ആവശ്യമില്ല എന്നുള്ള രീതിയിൽ ഞാൻ പിന്നെ അവരോടൊന്നും തിരുത്താനൊന്നും ഞാൻ പോയിട്ടില്ല. അപ്പോൾ ഇവർ വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാനിവിടെ വന്നതിന് ശേഷം എനിക്ക് കിട്ടാനുള്ള ക്യാഷ് ചോദിച്ചിട്ട് ഞാൻ പുള്ളിയെ വിളിക്കുകയും മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എന്നെ വീട് കയറി അടിക്കും, പുള്ളിയുടെ വീട്ടുകാർ വന്ന് എൻ്റെ വീട് കത്തിക്കും, ഇങ്ങനെയൊക്കെ പറഞ്ഞ് എനിക്ക് ബ്ലാക്ക് മെയിൽ ചെയ്തിട്ട് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പോലീസ് കേസ് ഇഷ്യൂ ഒക്കെ ഉണ്ടായി കഴിഞ്ഞാൽ തന്നെ ഇപ്പോൾ അവർ ക്യാഷ് കൊടുത്തവർ സിമ്പിളായിട്ട് ഊരിപ്പോവും. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇത്രയും ദൂരം, കാരണം കാസർഗോഡാണ്, ഞാൻ ട്രിവാൻഡ്രത്താണ്, അപ്പോൾ ഇത്രയും ദൂരം കേസും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പോകാനുള്ള ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ നമ്മൾ ആ ഒരു ക്യാഷ്, ഒന്നാമത്തെ കാര്യം ക്യാഷിൻ്റെ കാര്യമാണ്. അപ്പോൾ ക്യാഷ് വെച്ച് ഇവരെന്തായാലും ഊരിപ്പോവും. അപ്പോൾ നമ്മൾ കൊടുത്തിട്ടൊരു പ്രയോജനം ഉണ്ടാവില്ല. പിന്നെ അത് നമ്മളാണ് ആ ഒരു പ്രശ്നത്തിന് കാരണം എന്നുള്ള രീതിയിൽ കേസ് തിരിയും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അതിനോട്ട് ഇറങ്ങിയില്ല. ഇപ്പം ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. ഈ കുട്ടികളൊക്കെ അവിടെ നിന്ന് ഒരു ഇഷ്യൂ ആയിട്ട് പോയതാണ്. കാരണം സാലറി ഒന്നും കൊടുക്കാണ്ട് ഇവരെ പണിയെടുപ്പിച്ചുകൊണ്ടിരുന്നത് കൊണ്ട് പോയ കുട്ടികളാണ്. എനിക്കിഷ്ടം പോലെ കുട്ടികളറിയാം. അവരുമായിട്ട് ഞങ്ങളിപ്പോൾ കോൺടാക്റ്റും ഉണ്ട്. ഞങ്ങളെല്ലാവരും വിളിച്ച് ഞങ്ങൾ കാര്യങ്ങളൊക്കെ സംസാരിക്കാറുണ്ട്. അപ്പോൾ അവിടുത്തെ ലൈഫ് മടുത്തിട്ട് തന്നെയാണ് എല്ലാ കുട്ടികളും പോയത്. എല്ലാ കുട്ടികളും ഒന്നുകിൽ പാരൻസിനെ അറിയിച്ചിട്ട് പോയ കുട്ടികളും, പിന്നെ മിക്കവരും ഇറങ്ങിപ്പോയ കുട്ടികളാണ്. ഒന്ന് വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയ കുട്ടികളാണ്. അപ്പം ഒരു 5 years എൻ്റെ ലൈഫിൽ നിന്ന് എന്തായാലും പോയി. പിന്നെ ഇപ്പം എനിക്കെന്തായാലും കുറച്ച് സമാധാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം അവിടെ നിന്നിട്ടുള്ള ആ ഒരു വർക്കിംഗ് പ്രഷറോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ പിന്നെ ന്യൂസിലൊക്കെ ഇത് കാണുമ്പോഴത്തേക്കും ഞാൻ നോക്കുമ്പോൾ ഞാൻ വിചാരിച്ചു, കാരണം എത്രത്തോളം ആ ഒരു വൃത്തികെട്ട ഒരു സാഹചര്യത്തിലായിരുന്നു നമ്മളുണ്ടായിരുന്നത്. കാരണം നമ്മൾ ജീവനും കൊണ്ട് രക്ഷപ്പെട്ടു, വന്നതുകൊണ്ട് രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പം എന്തായാലും നിയമപരമായിട്ട് ഇതിൻ്റെ മുന്നോട്ട് പോകാനാണ് ആണെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഇറങ്ങാനായിട്ട് റെഡിയാണ്. പക്ഷെ എന്തെങ്കിലും ഒരു ഫലം ഇതിന് കിട്ടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ഇറങ്ങുള്ളൂ. അല്ലാതെ വെറുതെ നമ്മൾ ഇറങ്ങിയിട്ട് കാര്യമില്ല. കാരണം നമ്മൾ ഇറങ്ങുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ഔട്ട്പുട്ട് വേണം. അപ്പോൾ അല്ലാണ്ട് എന്തെങ്കിലും ഒരു റിസൾട്ട് ഇല്ലാണ്ട് നമ്മൾ ഇറങ്ങിയിട്ട് കാര്യമില്ല. അപ്പോൾ എന്തെങ്കിലും ഇതിന് ഒരു മറുപടി ഉണ്ടാവും, അല്ലെങ്കിൽ ഇതിന് കറക്റ്റായിട്ടൊരു സൊല്യൂഷൻ ഉണ്ടാവുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ എന്തായാലും ഇതിലേക്ക് ഇറങ്ങാനായിട്ട് ഞാൻ തയ്യാറാണ്. എനിക്ക് യാതൊരുവിധ കുഴപ്പവുമില്ല.